അല്ല, ഉമ്മമ്മയും പേരക്കുട്ടി എങ്ങോട്ടായി പോണേ?
നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് പോകാം. ഓൻ ഒഴിവല്ലേ, നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി കറങ്ങി വരിക.
ആ,
നാലണിക്കൊരു ചായ കുടിച്ചുകൊണ്ട് പോരും ചെയ്യാ.
എന്നാ പോവല്ലേ?
പറ്റൂ,
എന്നാ വരി. അപ്പൊ പോവല്ലേ?
പോവുക.
സെറ്റല്ലേ?
സെറ്റാണ് കുട്ടിയെ.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോയി വരാം.
അങ്ങനെ ഞങ്ങൾ വൈബ് തേടി കക്കാടംപൊയിലെന്നെ എത്തി ഗൈസ്. ഞങ്ങൾക്ക് പിന്നെ ഇത് പറഞ്ഞാൽ വല്ലാത്തൊരു മുഹബത്താണ് കേട്ടോ. കക്കാടംപൊയിൽ പറഞ്ഞാ ഉമ്മ പിന്നെ പോകുന്നത് ഇവിടെ ചായ കുടിക്കാൻ. ഇവിടെ ഒരു ചായ വൈബ് ഉണ്ട്.
നമ്മൾ പിന്നെ എത്ര യാത്ര ചെയ്തിട്ട് വൈബ് തേടി ചായ അടിക്കുക, അത് പിന്നെ ഞങ്ങളൊരു സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അങ്ങനെ കിലോമീറ്റർ താണ്ടിയിട്ട് നമ്മുടെ കക്കടമ്പയാണ് കേട്ടോ ചായ അടിക്കാൻ എത്തിയിട്ടുള്ളത്. നല്ല കോളിഫ്ലവറും അതുപോലെ നല്ല ചൂടുള്ള ചായ, അത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വൈബ് അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. പിന്നെ മഴയാണെങ്കിൽ മഴ കൊണ്ടിട്ട് ഞങ്ങളിതാ ഈ ഒരു ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അങ്ങോട്ട് വന്നെ ഇതാ ഈ ഒരു കോളിഫ്ലവർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സംഭവം നൈസായിരുന്നു കേട്ടോ. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഹാപ്പി ആയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബൈക്കിലാണല്ലോ. ഇനി നമ്മുടെ ബൈക്ക് ഇവിടെ സൈഡ് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നത് കാറിലാണ്. എങ്ങോട്ടാന്നല്ലേ, ഒരു ഗസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരാൾ കൊണ്ടുപോകണ്ട അവരുടെ റിസോർട്ടിലേക്ക്. ആരാന്ന് ഈ ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നമ്മുടെ കക്കാടംപൊയിൽ ഇപ്പം നല്ല ക്ലൈമറ്റാണ്, അതുപോലെ തന്നെ നല്ല ക്രൗഡാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഒരു ലൊക്കേഷനാണ്. ഞാൻ ഒന്നരാട് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ ഈ ഒരു സ്പോട്ടിലുണ്ടാവും.
ഓ എപ്പോഴും കാണണമെന്ന് പറയണേ, ഞങ്ങളൊക്കെ കാണണ്ട.
കണ്ടിക്കണോ?
ഇവിടെ വന്നിട്ട് പറഞ്ഞ പോലെ ഏ ഓ മൊബൈലിൽ ഇരുപത്തിനാല് മണിക്കൂർ അതല്ലേ കാണുന്നത്.
ഇതിനു മുന്നേ കണ്ടിക്കണോ? ഇല്ലല്ലോ. അതാണ് നിങ്ങള് കാണുമ്പോ അത് പറയാൻ വിചാരിച്ചിരുന്നു വിചാരിച്ചു. സത്യം പറയാ, ഇങ്ങനെ തന്നെ ചെയ്യണ്ടേ.
ആ ശരി.
കാരണം എന്താന്നോ, ഈ സെമി സെമി എന്നുള്ള ഇതിലേ ഈ എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങള് ഇങ്ങനെ ഈ പ്രായക്കാരും അങ്ങനെ ചെയ്തു കൊടുക്കൂലല്ലോ.
ആ
സംഭവം പൊളിയാ, ഒരു രക്ഷയില്ല.
ഞങ്ങൾ രണ്ടാളും ഉള്ളില്ലേ, അമ്മയും മോളും അല്ലേ,
സൂപ്പറാ, സൂപ്പർ, അടിപൊളി.
നിങ്ങളെ നിങ്ങളെ
പെൺകുട്ടികളൊന്നും ഓരൊക്കെ മാതിരിയാണ്.
ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഞാൻ വീഡിയോ കാണുന്നുണ്ട്. അടിപൊളിയാ, സൂപ്പറാ.
നീ അതിന്റെ പോക്കാ.
നിങ്ങളെ കാണണമെന്ന് കൊറേ ആയി ഉമ്മ പറയണേ.
കുഞ്ഞാക്കൂടെ
എന്താണ്
നിങ്ങളെ കാണണമെന്നായി കൊറേ ആയി ഉമ്മ പറയണേ.
കുഞ്ഞാക്കൂടെ
കുഞ്ഞപ്പ വന്നിട്ടില്ല? ഓൻ ഇവിടെ നിലമ്പൂരാണ്, പക്ഷെ ഓൻ വന്നിട്ടില്ല ഇന്ന്. ആ
ശരി, അതേ കോലം തന്നെ കേട്ടോ, മാറ്റങ്ങളൊന്നും വല്ലാല്ല.
അതെ അതെ, ഉഷാറല്ലേ? അങ്ങനെ പോട്ടെ, രാത്രി പോട്ടെ. ഈ പ്രായത്തിലുള്ള ആരും ഇങ്ങനെ ഇതേപോലത്തെ വീഡിയോ ഒക്കെ ഒന്നും വരലില്ല. അപ്പൊ നിങ്ങൾ വന്നതിന് ഏതായാലും നന്നായി.
ഓളാണ് ആ എട്ട് മോനും ഓളും ഒട്ടക്കെടുക്ക് ഇങ്ങനെ വന്നിങ്ങനെ ചോദിച്ചാലെ വീഡിയോ വന്നപ്പോഴാ അറിയണേ.
ആ അതെ അതെ, ഞാൻ എന്റെ പെണ്ണുങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുത്തു നിങ്ങളെ.
പിന്നെ പിന്നെ അതിനിപ്പോ എന്താ, നമ്മളെ നമ്മളതേ വീട്ടിൽ അതേ പെരുമാറ്റം അതേ സമ്പ്രദായം, അല്ലാതെ അതിനായിട്ടൊരു എഡിറ്റൊന്നുമില്ല,
അല്ല, അത് മതി, അത്ര മതി. എന്തിനാ അതിന്റെ ആവശ്യം? എന്താണ് അതിന്റെ ആവശ്യം? എന്താ നിങ്ങള് വീഡിയോ ഒക്കെ?
ഒരു മേക്കപ്പും ഇല്ല, ഒരു ഇതുമില്ല.
അല്ല, ആവശ്യം അത് മതി.
നിങ്ങളെ
ചെയ്യണ സംഭവങ്ങൾ പറഞ്ഞു കൊടുത്താൽ ചെയ്താൽ മതിയല്ലോ. സംഭവം വീഡിയോ അടിപൊളിയാ, സൂപ്പറാ. പിന്നെ നിങ്ങളോട് വർത്താനില്ലാന്ന് കേട്ടോ.
ജയിച്ചല്ല, അതല്ല, അങ്ങനല്ല.
ഏ എന്താ പറഞ്ഞേ?
ഓനെ ഓള് വന്നപ്പോ ഞങ്ങളെ വീട് പഴയതല്ലേ,
ഇപ്പോഴാണ് ഞാനും കുഞ്ഞാപ്പും ഒക്കെ വീട് പണി തുടങ്ങണത്.
ഞാൻ കയ്യേറ്റ ഈ ലൈവ് പോണോണ്ടേ
അല്ലല്ല, എടുക്കാൻ കഴിയില്ല. ഇപ്പോഴാണ് ഞാനും കുഞ്ഞാപ്പൊക്കെ വീട് പണി തുടങ്ങുന്നത്. ഇപ്പൊ രണ്ടാളെയും വീട് വർക്ക് നടന്നുകൊണ്ട് ജനങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞങ്ങളിപ്പോ വീട് പണി തുടങ്ങുന്നത് അല്ലേ? ആണോ? ആണോ അല്ലേ?
അതെ.
ആണ്.
അതാണ്.
ഉമ്മാക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കൊമ്പങ്കാട് കോയനെ കാണണമെന്ന്.
കേരളം മൊത്തം ആകെ പരന്ന് കിടക്കണം.
അങ്ങനെ ആ ഒരു ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തിട്ട് ഞങ്ങളിവിടെ പിന്നെ ഭയങ്കര കമ്പനിയായി കുറേ നേരം സംസാരിച്ചപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ ചെറിയ അനിയതിൽ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് കുറച്ച് നേരം അങ്ങോട്ട് സംസാരിച്ചിരുന്നു. അസുട്ടിൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോൾ എനിക്കെന്തായാലും സന്തോഷമായിട്ടോ. കൊമ്പങ്കാട് കോയനെ പിന്നെ നമ്മൾ ഇടയ്ക്ക് കാണുന്നതാണ് ഓരോ ഫംഗ്ഷന് പോകുമ്പോൾ. പക്ഷെ ഉമ്മയും ഹസുട്ടി ആദ്യമായിട്ടങ്ങ് കാണുന്നത്. അപ്പോൾ ദാ ബാവസ്ഥാവിൻ്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു. വണ്ടി തന്നെ എങ്ങനെയോ അങ്ങോട്ട് ഓഫായിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൊമ്പങ്കാട് കോയൻ്റെ ആരാധകരായിട്ട് ഈ കാണുന്ന അവർ കാണാൻ വേണ്ടിയിട്ട് റിസോർട്ടിലേക്ക് വന്നതാണ്. നമ്മൾ ഗോൾഡൻ റോക്സ് പറഞ്ഞിട്ടുള്ള കക്കാടംപൊയിൽ റിസോർട്ടിലായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹസുട്ടിക്ക് ഒന്ന് പറക്കണം തന്നെ. എന്തായാലും നമുക്ക് പറക്കാൻ ചിറകില്ലല്ലോ, എന്നാ പിന്നെ ഈ ഒരു ഡ്രോൺ വെച്ചിട്ട് പറന്നു പറഞ്ഞാൽ ഓ ആകാശമൊക്കെ ചുറ്റിയെട് കണ്ടിട്ടോ. പിന്നെ നമ്മൾ പോകാൻ നേരത്തെ നല്ല മഴ കേട്ടോ.
നിങ്ങളെന്തായിക്കണേ?
പുളിമുട്ടായി.
പുളിമിഠായി. നല്ല മഴത്ത് പുളിമിഠായി.
അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. അപ്പോൾ ഫോളോ ചെയ്യാത്തതിൽ എന്തായാലും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.